Shri Sunny Joseph.
സാറേ, കാർഷിക മേഖലയുടെ പ്രതിസന്ധി പലവട്ടം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
Yes.
Covid പ്രതിസന്ധി, 2018-19 വെള്ളപ്പൊക്കം, കാലാവസ്ഥാ വ്യതിയാനം, വില തകർച്ച, വിള തകർച്ച, ഇതെല്ലാം കൃഷിയെ ബാധിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. അതിൻ്റെ എല്ലാം ആത്യന്തിക പ്രതിഫലനം ഉണ്ടായിട്ടുള്ളത് ഇപ്പോഴാണ്. കോവിഡിൻ്റെ എല്ലാം പ്രതിഫലനം ഇപ്പോഴാണ് കാർഷിക മേഖല.
Please, please.
കാര്യമായ ആശ്വാസ പദ്ധതികളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം കൃഷിക്കാർ കടബാധ്യതയിൽ തന്നെയാണ്. അതുകൊണ്ടൊരു സമഗ്ര കാർഷിക കടാശ്വാസ പദ്ധതി നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറാകുന്നു.
Yes, Minister.
Sir, Kerala ത്തിലെ കാർഷിക മേഖലയിൽ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്, അതിനെ പ്രധാനമായി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ പദ്ധതികളെല്ലാം ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. കർഷകരുടെ കൃഷിയിൽ നിന്ന് കൂടുതൽ വരുമാനം ലഭ്യമാക്കാൻ ഉതകുന്ന തരത്തിലുള്ള പദ്ധതികളാണ്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും സഹായങ്ങളും ഒരുക്കുക എന്നതാണ് നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഞാൻ എല്ലാത്തിൻ്റെയും വിശദങ്ങൾ പറഞ്ഞാൽ നമ്മൾ ഡിമാൻഡ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞതാണ്. പ്രൈമറി അഗ്രികൾച്ചറിനോടൊപ്പം തന്നെ സെക്കൻഡറി അഗ്രികൾച്ചറിനും കൂടി വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മൾ ആ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. അത് നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കൃഷിക്കൂട്ടങ്ങളിലൂടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെയും അതിന് നമ്മൾ പൊതു ബ്രാൻഡിംഗ് നൽകുന്നതിലൂടെയും ഒരു പുതിയ company, Kerala agro business company യാഥാർത്ഥ്യമൊക്കെ ഇന്ന് Kerala ത്തിൽ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. സാധ്യമായ എല്ലാ സഹായങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കർഷകർക്കുണ്ടാവുക തന്നെ ചെയ്യും.
Second question.
Sir, ഈ കാർഷിക കടാശ്വാസ കമ്മീഷൻ്റെ ഒരു പരിമിതി ഒന്നത് സഹകരണ മേഖലയിലെ കടബാധ്യതകൾക്ക് മാത്രമേ അത് ബാധകമാകൂ. രണ്ടാമത്തെ കാര്യം, അതിനിപ്പോൾ പുതിയ അപേക്ഷകൾ സ്വീകരിക്കാൻ വ്യവസ്ഥയില്ല. രണ്ട്, അതിന് പാസ്സാക്കിയിട്ടുള്ള ഉത്തരവുകളനുസരിച്ച് കൊടുക്കേണ്ട പണം സർക്കാർ സഹകരണ ബാങ്കുകൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് സഹകരണ ബാങ്കുകൾ ഉത്തരവ് നടപ്പിലാക്കാൻ മടിക്കുകയാണ്. കൃഷിക്കാർക്ക് അവരുടെ രേഖകൾ തിരികെ കിട്ടുന്നില്ല. അതുകൊണ്ട് കാർഷിക കടാശ്വാസ കമ്മീഷൻ്റെ പ്രവർത്തന പരിധി വ്യാപിപ്പിക്കാനും അതിന് സമയം നീട്ടിക്കൊടുക്കാനും അതിൻ്റെ ഉത്തരവനുസരിച്ച് കൊടുക്കാനുള്ള കടബാധ്യതകൾ ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് സംഘങ്ങൾക്ക് കൊടുക്കാനും നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, കടാശ്വാസ കമ്മീഷൻ ഇപ്പോൾ പരമാവധി 2 ലക്ഷം രൂപ വരെയാണ് കടാശ്വാസം അനുവദിക്കുന്നത്. വയനാട്, ഇടുക്കി ജില്ലകളിൽ 31/8/2020 വരെയും മറ്റ് ജില്ലകളിൽ 31/3/2016 വരെ എടുത്തിട്ടുള്ള വായ്പകൾക്കാണ് ആനുകൂല്യം നൽകുന്നത്.
അവിടെ ദൂരം വെക്കും ആരെങ്കിലും. ഓക്കെ.
നമ്മൾ 21 മുതൽ 1,61,916 അപേക്ഷകൾ സ്വീകരിച്ചിട്ടുണ്ട്. 74.57 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. 10 കോടി രൂപ ഈ ആഴ്ചയിൽ തന്നെ അനുവദിക്കും. ഇതോടൊപ്പം തന്നെ സഹകരണ വകുപ്പ് നവകേരളം കുടിശ്ശിക നിവാരണ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രത്യേക കാലയളവിൽ നടത്തുന്നുണ്ട്. വായ്പകൾക്ക് ഒരു തവണ അനുവദിക്കുക, മൊറട്ടോറിയം പ്രഖ്യാപിക്കുക ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് റവന്യൂ റിക്കവറി ഭേദഗതി ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. അതിനോടകം അവതരിപ്പിച്ചിട്ടുണ്ട്. സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് അടുത്ത ദിവസം സഭയിൽ അവതരിപ്പിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സംസ്ഥാനത്തിന് ബാങ്കുകൾ ഞാൻ ഇപ്പം 10 കോടി രൂപ ഈ ആഴ്ച അനുവദിക്കുന്ന തരത്തിലേക്ക് എത്തുമെന്ന് പറഞ്ഞു. കുടിശ്ശികയുണ്ട്. ആ കുടിശ്ശികകൾ ഈ നമ്മുടെ പ്രതിസന്ധികൾക്കിടയിലും കൊടുത്തു തീർത്തുകൊണ്ടിരിക്കുകയാണ് ബാങ്കുകൾക്കുള്ള കുടിശ്ശികകളെല്ലാം.